അയ്യപ്പൻ ചേട്ടാ, ഇടുക്കിയിലെ 1 2 3 നേതാവ് നാടൻ ശൈലിയിൽ അങ്ങ് പദപ്രയോഗം നടത്തി ആളുകളെയൊക്കെ അങ്ങ് ഞെട്ടി.
എന്തും പറയാവുന്ന നേതാവ്.
അതെ അതെ അതെ, എന്തും പറയാം. പുള്ളിക്ക് അത് പറയുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ PC പറഞ്ഞാൽ മാറിപ്പോകട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോ എന്തായാലും പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ, ആ കുട്ടി, അതായത് അനുശ്രീ എന്നാണ് അവരുടെ പേര്.
ഉം.
അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്.
ഉം, ഉം.
മറ്റൊന്നുമല്ല, അവർ വർക്ക് ചെയ്യുന്നത് ദേശാഭിമാനിയിലാണ്. അപ്പോൾ ദേശാഭിമാനിയിൽ എത്തുമ്പോൾ ജോലിക്കിടയിൽ രാവിലെ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിനായി വാഷ്റൂമിൽ എത്തുമ്പോൾ ലേഡീസ് വാഷ്റൂമിനകത്ത് കണ്ണാടിയും നോക്കി നിന്ന് മൂളിപ്പാട്ടും പാടി നരച്ച മുടി ചീകി ഒതുക്കുന്ന മനുഷ്യനെ കാണാറുണ്ടത്രേ.
ഉം. ഉം.
അപ്പോ ആളുകൾ ചെല്ലുമ്പോൾ ഇത് മാറിക്കൊടുക്കില്ല.
ഉം.
തൊട്ടിപ്പുറത്ത് തന്നെ പുരുഷന്മാരുടെ വാഷ്റൂം ഉണ്ട്, പക്ഷെ അവിടെ പോകില്ല ഒരിക്കലും. ഈ കുട്ടി എന്നിട്ട് പറയുന്നത്, ഇന്ന് പലരും ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ആദരണീയൻ, ആരാധ്യൻ എന്നൊക്കെയാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
ഉം.
അപ്പോ എനിക്ക് അയാളുടെ പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് 3 മണിക്ക് എഴുന്നേറ്റ് രാവിലെ 4 മണിക്ക് ഷിഫ്റ്റിന് കയറി 6:30 ആകുമ്പോഴേക്കും ഇനി സഹിക്കാനേ പറ്റില്ല എന്ന അവസ്ഥയിൽ ഓടിച്ചെല്ലുമ്പോൾ ലേഡീസ് വാഷ്റൂമിനകത്ത് കണ്ണാടിയും നോക്കി നിന്ന് മൂളിപ്പാട്ടും പാടി നരച്ച മുടി ചീകി ഒതുക്കുന്ന മനുഷ്യനാണ്. തൊട്ടടുത്ത ഡോർ പുരുഷന്മാരുടെ വാഷ്റൂം ആണെങ്കിലും നമ്മൾ ഓടിക്കയറി ചെല്ലുമ്പോൾ പോലും പെട്ടെന്ന് ഇറങ്ങാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ നിന്ന് വിശദമായി തയ്യാറാകുന്ന മനുഷ്യനോട് ഒരിക്കൽ പോലും ബഹുമാനം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.
ഉം.
മാത്രമല്ല, ആ കുട്ടി അനുഭവിച്ച മറ്റൊരു ബുദ്ധിമുട്ട്, ഈ ബാത്റൂമിൽ പോകുമ്പോഴേ ഇയാൾ മാറാത്തത് കൊണ്ട്, ഈ പറയുന്ന ആള് മാറാത്തത് കൊണ്ട് ഒരു ദിവസം ഈ കുട്ടിക്ക് പുരുഷന്മാരുടെ ബാത്റൂമിൽ കയറി യൂറിൻ പാസ് ചെയ്യേണ്ടി വന്നു.
ഉം. ആ, വന്നു. ഉം.
അതായത് സഹപ്രവർത്തകനെ പുറത്ത് നിർത്തിയിട്ട് അത് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മോശമായിട്ടുള്ളൊരു ഇത്.
ഇത് കൈരളിയിലാണോ ദേശാഭിമാനിയിലാണോ?
കുട്ടി പറഞ്ഞിരിക്കുന്നത് കൈരളി ചാനലിലെ ആരാധ്യനായ വ്യക്തി എന്നാണ്.
ഉം. ഉം.
നിലവിൽ ഈ കുട്ടി ദേശാഭിമാനിയിൽ സബ് എഡിറ്ററാണ്.
ഉം.
അനുശ്രീ VK എന്നാണ് പേര്.
പേര് ആ
ഇത് ഇടുക്കിയിലെ CPM നേതാവായിട്ടുള്ള MM മണിയുടെ കൊച്ചുമകളാണെന്ന് ഓർക്കണം.
കൊച്ചുമകളാണ്. അതെ.
ആ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടാവുക ഒരു മാധ്യമ സ്ഥാപനത്തിൽ, അതും തൊഴിലാളി വർഗ പാർട്ടിയുടെ മാധ്യമ സ്ഥാപനത്തിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഈ ആദരണീയനായ നേതാവിന് ഒരു ഉളുപ്പില്ലേ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട് ചേട്ടാ.
അല്ല, ഇവിടെ ഇവ ദേശാഭിമാനിയായിരുന്നാലും കൈരളി ആയിരുന്നാലും ഈ പറയുന്ന ദേശാഭിമാനിയിലെ ജോലിയും, ഇപ്പൊ പ്രജിത ദേശാഭിമാനിയിൽ വർക്ക് ചെയ്തിട്ടില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ദേശാഭിമാനിയിൽ വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ഉം
അവരൊക്കെ പറയുന്ന അടിമപ്പണി എന്നാണ് പറയുന്നത്.
ഉം ഉം
ദേശാഭിമാനിയിലെ ജോലി എന്ന് പറയുന്ന അടിമപ്പണി എന്നാണ് പറയുന്നത്.
ഉം
ദേശാഭിമാനിയിലായാലും കൈരളിയിലായിരുന്നാലും നമ്മൾ ഈ പറയുന്ന പിന്നെ അന്തം കമ്മികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്നില്ലേ, അതുപോലെ ഈ ഇപ്പോഴും ദേശാഭിമാനിയിലും കൈരളിയിലും ഇപ്പോഴും വർഷങ്ങളായിട്ട് ജോലി ചെയ്ത് ഇപ്പോഴും തുടരുന്നവരൊക്കെ തന്നെ അടിമകളാണ് എന്ന രീതിയിലാണ് പറയുന്നത്.
ഉം ഉം. സോഷ്യലിസം അവിടെ പുലരുന്നില്ലേ?
ഇല്ല, സോഷ്യലിസം ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, കരിഞ്ഞുപോയി.
കാര്യം കൈരളി ചാനൽ, കൈരളി ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഫണ്ടിൽ തുടങ്ങിയ ഫണ്ട് പിന്നെ വെളിയിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ നിന്ന് ഓഹരിയൊക്കെ വാങ്ങിയൊക്കെ തുടങ്ങിയ ചാനലൊക്കെ ആയിരിക്കാം.
ഉം. ഉം.
പക്ഷെ അവിടെ അടിമപ്പണിയാണ് എല്ലാവർക്കും ഉള്ളത്.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ ഈ ഒരു പിന്നെ ഒരു കൊച്ചു പെൺകുട്ടിയായിരിക്കാം, സബ് എഡിറ്റർ റാങ്കിലുള്ള ഒരു കുട്ടി, MM മണിയെ പോലെയുള്ളൊരു വലിയ നേതാവിന്റെ ചെറുകുട്ടിയായിട്ട് പോലും ആ കുട്ടി കമ്മ്യൂണിസത്തിൽ വളർന്ന് കമ്മ്യൂണിസം ശ്വസിച്ച് കമ്മ്യൂണിസം വലിയൊരു നേതാവ് അപ്പൂപ്പന്റെ ചെറുമകളായിട്ട് പോലും ഈ പറയുന്നവരെ ഉൾക്കൊള്ളാൻ പോലും ആ കുട്ടിക്ക് കഴിയുന്നില്ല.
അതെ അതെ
ആ കുട്ടിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ പുറത്തുള്ളവരെങ്ങനെ ഉൾക്കൊള്ളും? അപ്പം നമുക്ക് പെട്ടെന്നൊരു ഉദാഹരണം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, നാം ഒരിക്കൽ നമ്മുടെ സംസാരത്തിനിടയിൽ പറഞ്ഞതാണ് നീലിമ എന്ന ഒരു റിപ്പോർട്ടറെ കുറിച്ച്, ഇപ്പൊ ജനത്തിൽ വർക്ക് ചെയ്യുന്ന നീലിമയെക്കുറിച്ച്.
അതെ അതെ.
നീലിമയൊക്കെ ഒരിക്കലും, നീലിമ നമ്മുടെ ഒരു സുഹൃത്തൊരു ഫോട്ടോഗ്രാഫറുടെ ഭാര്യയാണ്, ഒരിക്കലും അവര് VS Achuthanandan പിന്നെ നേരിട്ട് വിവാഹം നടത്തി കൊടുത്തതാണ്.
നേരിട്ട്
തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ വെച്ച് വളരെ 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 ലളിതമായ രീതിയിൽ ചുവന്ന ഹാരം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇരുവരും അണിയിച്ചാണ് വിവാഹം നടത്തുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു മഹതി അവരാ പത്രപ്രവർത്തനത്തിൽ കൈരളിയിൽ നീണ്ട കാലം ജോലി ചെയ്തിട്ട് അവർ പോയത് ജനത്തിലേക്കാണ്.
ഉം.
അപ്പൊ എത്ര കണ്ട് ഈ പറയുന്ന കൈരളി എന്ന പ്രസ്ഥാനവും ദേശാഭിമാനി എന്ന പ്രസ്ഥാനവും പാർട്ടി, ഇപ്പൊ അവിടെ തന്നെ ദേശാഭിമാനി എന്ന പ്രസ്ഥാനത്തിന്റെ വിഷയം എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അവിടെ തന്നെ പാർട്ടിയുടെ ഘടകങ്ങൾ തന്നെയുണ്ട്. അവിടെ ദേശാഭിമാനി ലോക്കൽ കമ്മിറ്റി ഉണ്ട്, പിന്നെ ദേശാഭിമാനിയുടെ തന്നെ പിന്നെ ഒരു ദേശാഭിമാനിക്ക് തന്നെ ഒരു കമ്മിറ്റിയൊക്കെ തന്നെ ഉണ്ട്. കൈരളിയിൽ പക്ഷെ അങ്ങനെയില്ല. കൈരളിയിൽ വേറെ രാഷ്ട്രീയത്തിലുള്ളവരും കൈരളിയിൽ ജോലി ചെയ്യുന്നുണ്ട്. കൈരളിയിൽ ഇപ്പൊ MP ആയിരിക്കുന്ന ആളിനെ പിന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശരിക്കും ഏഷ്യാനെറ്റിലേക്ക് ഒരു കൊല്ലത്തേക്ക് അദ്ദേഹത്തെ അയച്ചിരുന്നു. ആ കഥ അറിയാവോ?
ഉം.
ഏഷ്യാനെറ്റിലേക്ക് അദ്ദേഹത്തിനെ ഒരു കൊല്ലത്തേക്ക് പഠിക്കാനായി അയച്ചിരുന്നു.
ഉം. ഉം.
രാജകീയമായ യാത്രയപ്പൊക്കെ നടത്തിയാണ് അദ്ദേഹത്തിനെ അയച്ചത് ഏഷ്യാനെറ്റിൽ.
ഉം. ഉം.
ഏഷ്യാനെറ്റ് അന്ന് പുളിയറക്കോണത്താണ് ഓഫീസ്, തിരുവനന്തപുരത്ത് പുളിയറക്കോണത്ത്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഒരു വർഷം നിന്ന് ഒരു വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു ഈ രാജ്യസഭാ MP Brittas.
ഉം.
എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നു, അവിടെ നിന്ന് എന്തൊക്കെയോ പഠിച്ചെന്നും പറഞ്ഞ്.
ഉം.
എന്നിട്ട് വന്നിട്ട് എന്താ ഈ പറയുന്ന പോലെ ഈ പണ്ടുള്ളവർ ഒരു പഴഞ്ച
പക്ഷെ അദ്ദേഹത്തിനെതിരെ ആരോപണമൊക്കെ പലരും അല്ലേ?
നിരന്തരം നമ്മൾ പറഞ്ഞില്ലേ നിരവധി സംഭവങ്ങൾ. അതായത് ഇപ്പൊ ഞാൻ നീലിമയുടെ കഥ പറഞ്ഞെങ്കിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു നമ്മൾ കുറച്ചു മുമ്പ് നമ്മൾ സംസാരിച്ച ഒരു വിഷയത്തിൽ ഒരു ബാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞു. PP ദിവ്യയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ബാലകൃഷ്ണൻ ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ നടത്തുകയാണ്.
ഉം.
ബാലകൃഷ്ണൻ കണ്ണൂരുകാരനാണ്, പിണറായി വിജയന്റെ സ്വന്തം ആളെന്ന് പറയുകയാണ്. അവിടെ ബാലകൃഷ്ണൻ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ കൈരളിയിൽ ഒരുപാട് പീഡനം ബാലകൃഷ്ണൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ പറയുന്ന ബ്രിട്ടാസുമായിട്ട് യോജിക്കാൻ പറ്റാതെ കളഞ്ഞിട്ടിറങ്ങിയാണ് അയാൾ ഇന്ത്യ വിഷനിൽ ഒരു കൊല്ലം വരെ അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് അയാൾ സ്വതന്ത്രമായിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെയും എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ രാജ്യസഭ MP ആയിരിക്കുന്ന ഈ ബ്രിട്ടാസ് മാത്രമല്ല, MA ബേബിയുടെ ഭാര്യ വരെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അവരുടെ പേര് വന്നിട്ട് ബെറ്റി ബേബി വരെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പൊ പാർട്ടിയുടെ ഒരു നിശബ്ദമായ ഒരു കരാളഹസ്തം ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോ ഒന്ന് എനിക്ക് മറ്റൊന്നും കൂടെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഇവരുടെ പീഡനം സഹിക്കാതെ പോയ, കൈരളിയുടെ പീഡനം സഹിക്കവയ്യാതെ കളഞ്ഞിട്ട് പോയ ഒരാളാണ് എബ്രഹാം മാത്യു എന്നൊരു കഥാകൃത്തുണ്ട്. എബ്രഹാം മാത്യു മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു വളരെ നല്ലൊരു കഥാകൃത്താണ്. അദ്ദേഹം ഈ പറയുന്ന കൈരളി ചാനലിനകത്ത് കോൺഗ്രസിനെ കുറിച്ച് വിമർശിക്കുന്ന കാര്യങ്ങളും അല്ലാതെ പൊളിറ്റിക്സ് തന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഈ പറയുന്ന ബ്രിട്ടാസിന്റെ കയ്യിൽ നിന്നും ഈ ഇതേപോലെയുള്ള കടൽ കിഴവന്മാരെ പോലെയുള്ള ഒരു നിരവധി താരങ്ങൾ, ഈ ബേബിയുടെ ഭാര്യ, MA ബേബിയുടെ ഭാര്യ ഒക്കെ നിരവധി പേരുടെ പീഡനം സഹിക്കവേദ അദ്ദേഹം അവിടെ നിന്ന് കളഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതിൽ പറഞ്ഞു വരുമ്പോഴേ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ CPM നേതാക്കൾക്കെതിരെ പലതരത്തിലുള്ള അലിഗേഷൻസ്, സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അലിഗേഷൻസ് ഒക്കെ നിരന്തരം വന്നുകൊണ്ടിരുന്നതാണ്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇത് ലേഡീസിന്റെ വാഷ്റൂമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനുള്ളിൽ കയറി നിൽക്കുമ്പോൾ ഒരു ലേഡി വരുമ്പോൾ മാറിക്കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അത് മനഃപൂർവ്വം തന്നെയല്ലേ, അല്ലാതെ അങ്ങനെ അറിയാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ.
അറിയാത്തത് കൊണ്ടൊന്നുമല്ല
അപ്പോൾ ഞരമ്പ് രോഗികളായിട്ടുള്ള നേതാക്കൾ ഇവർക്കിടയിലുണ്ട്, അവർ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
പ്രീത, അതൊക്കെ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നാം ഇതൊക്കെ പറയാത്തത്. കാര്യം എനിക്ക് ഈ പറയുന്ന ഇവരുമായിട്ടൊക്കെ ഈ പറയുന്ന കമ്മിറ്റികളിലൊക്കെ ആയിട്ട് ഇടപെട്ടൊക്കെ എനിക്ക് നിൽക്കേണ്ട പല കാര്യങ്ങളും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. മകളുടെ പ്രായമുള്ള കുട്ടികളെടുത്ത് പോലും സംസാരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാൻ കഴിയും ഇതൊക്കെ നല്ല A class ഞരമ്പ് രോഗികളാണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. കാര്യം നമ്മൾ ഈ മീഡിയ പണിയെടുക്കുന്നതല്ലേ, ഒരാളെ കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. ഒരു ചെറിയ കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇന്ന് മലയാളത്തിലെ, ഞാനത് പേരൊന്നും പറയില്ല, മലയാളത്തിലെ പ്രമുഖരായ രണ്ട് മാധ്യമ പ്രവർത്തകരുടെ അമ്മാവൻ ഒരാൾ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ആളിനെ പിന്നെ ലോഡ്ജ് മുറിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതായിട്ടുള്ള കഥ വരെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇടത് വക്താവായിട്ട് ചർച്ചകളിൽ ഇരുന്ന ഒരാൾ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, മനസ്സിലായില്ലേ? അപ്പൊ അത് ഈ പാർട്ടിയിൽ അത് പറയുമ്പോൾ
അതുമല്ല, ഈ പാർട്ടി ഇങ്ങനെയുള്ളവർക്കൊക്കെ ഏതാണ്ട് പ്രമോഷൻ കൊടുക്കുന്ന പാർട്ടിയാണല്ലോ. അത് അങ്ങ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ നീണ്ടു കിടക്കുന്നുണ്ട്.
അല്ല, അത് നമുക്ക് എടുത്ത് ഉണ്ട് ഉണ്ട്.
സ്ത്രീ വിഷയം മറ്റൊരു വിഷയമാണ്. അപ്പൊ ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇത്തരത്തിൽ എന്താ പറയാ, MM Mani എന്ന് പറയുന്ന നേതാവിന്റെ കൊച്ചുമകൾക്ക് വരെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്ന്.
അല്ല, കമ്മ്യൂണിസം ശ്വസിച്ച് കമ്മ്യൂണിസം കഴിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നൊരു കുട്ടിയാ,
അതെ അതെ, കുട്ടിയാ. ആ കുട്ടിക്ക് വരെ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് അപ്പൊ അത്തരത്തിലുള്ള വല്ലാത്തൊരു അവസ്ഥയിലാണ്.
അത്ര ഒരു വല്ലാത്ത അവസ്ഥയാ.
അപ്പൊ നേതാക്കന്മാരെ അടക്കി നിർത്താൻ കുറച്ചൊക്കെ പിണറായി ശ്രമിച്ചാൽ അത് നന്നായിരിക്കുമെന്നാ. കാരണം അദ്ദേഹത്തിന് വെട്ടിപ്പിടിക്കാനുള്ളൂ നേരം അതൊന്നേ ഉള്ളൂ.
അല്ല, അതിനൊന്നും അദ്ദേഹത്തിന് നേരമില്ല. അദ്ദേഹത്തിന് അല്ല, അദ്ദേഹത്തിന് നേരമൊന്നുമില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കോർപ്പറേറ്റുകളുമായിട്ടുള്ള ഇപ്പം ഇവർ നിക്ഷേപ സമാഹരണം ഇവിടെ വ്യവസായികളെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ ഒരാൾ അതിലൊരു എന്തെങ്കിലും ചെയ്തതായിട്ട് കോടിക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ഇവിടെ ചെലവാക്കിയിരിക്കുന്നത്. ഒരാൾ വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
അതെ.